Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇക്കാൻ്റെ വിവരങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ വ്ളോഗിലും ഞാൻ പറയാൻ വിട്ടുപോകുന്നതാണ്. ഇക്ക ബെറ്റർ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ ഡോക്ടറെ കണ്ടിട്ടില്ല, കാണാനിരിക്കുന്നേ ഉള്ളൂ. ഇൻഷാല്ലാ നിങ്ങളുമായിട്ട് എന്തായാലും ഷെയർ ചെയ്യും അതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. മക്കളെ സ്കൂൾ വിട്ട് കഴിഞ്ഞ ശേഷം നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കാറൊക്കെ കഴുകുകയാണ് ഞാനും ഇക്കയും കൂടി കേട്ടോ.
എന്നിട്ട് മാഡത്തിന് കൊണ്ടു കൊടുക്കാം.
Lollipop, lollipop, ലോലിപോപ്പ്,
ആ ബട്ടർഫ്ലൈയും ബനാനയും എലിഫന്റും ഒക്കെ കളർ കൊടുക്കാൻ പറഞ്ഞില്ലേ?
ലോലിപോപ്പ്.
ആ ലോലിപോപ്പ്.
ലോലിപോപ്പും കളർ കൊടുക്കാൻ പറഞ്ഞാ?
അവൾക്ക് ലോലിപോപ്പിൻ്റെ പാട്ടൊന്നും മാമ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല,
ബ്ലൂ കളറാണ്.
അല്ല,
വെറുതെ പറയണേ.
ബ്ലൂ കളർ സാധനം സാധനം.
തന്നെ മാം പിന്നെ ലോലിപോപ്പിന് പാട്ട് പഠിപ്പിച്ചെന്നാ?
ആ
അങ്ങനെയാണ്. അപ്പൊ കൊടുക്കാം.
ലോലിപോപ്പ്, ലോലിപോപ്പ് ഇത്.
ശരിക്കും നാട്ടിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് റോസു ആട്ടാ. റോസുവിന് പെറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച, കാക്ക, കോഴി, തത്ത, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അതിനൊന്നും വീട്ടിലേക്ക് അടുപ്പിക്കൂല കേട്ടോ. അപ്പോൾ ഇവിടെ നാത്തൂൻ്റെ വീട്ടിൽ കോഴിയുണ്ട്. ഡാക്കിനിയും കുട്ടൂസനും എന്നാണ് ഇവരിവിടെ പേരിട്ടുള്ളത്. അപ്പോൾ അതിന് എന്താ പറയുക, പുറകെ നടക്കുകയാണ്. അവൾ നന്നായിട്ട് നാട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ റോസു. റൂഹി പിന്നെ സ്കൂളിലേക്ക് പോകാനുള്ള കരച്ചിലും റീനു പിന്നെ പഠിത്തത്തിൻ്റെ തിരക്കിലുമാണ്. പക്ഷേ റോസുമാണ് അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത് അൽഹംദുലില്ലാ. പിന്നെന്താ, അപ്പം നാത്തൂൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരം വന്നതാണ്. ഇന്നത്തെ വ്ളോഗിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ തിരൂരിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പങ്കുവയ്ക്കാൻ പോകുന്നത്. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും യു എയിൽ താമസിക്കുന്ന പോലെ തോന്നാറ്. കാരണം അവിടെയും ഇവിടെയൊക്കെ ഫ്ലാറ്റിലാണല്ലോ, വീട്ടിലാവുമ്പോഴല്ലേ ആ ഒരു ഇത് മാറുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മക്കളെ കൂട്ടി വീട്ടിൽ വന്നപ്പോഴാണ് ഉപ്പ വിളിക്കുന്നത്, ഞാനിവിടെ ഫ്ലാറ്റിലുണ്ടെന്ന്. ഉപ്പ കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഉപ്പ മാങ്ങ ഉണ്ടായിരുന്നു വീട്ടിൽ, പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുത്തപ്പോൾ കൊണ്ടുവന്നതാണ്. ശരിക്കും നാട്ടിൽ വന്ന ശേഷം റോയ് മോളെ വീഡിയോയിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ റോയ് മോളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാറുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്ത് ഇക്കാക്കക്ക് എൻ്റെ ബ്രദറിന് ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. റോയ് മോളോട് സംസാരിക്കണം അവരുടെ കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് റോയ് മോൾക്കൊന്ന് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. കാരണം റോയ് മോളെ വീഡിയോ കണ്ടിട്ടാണ് അത്രേ അവർ കുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കുക, അത്ര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു, റൂയിമോളെ കരച്ചിൽ നിർത്താനും റൂയിമോൾക്ക് ഫുഡ് കൊടുക്കാനും ഞാൻ ആരുടെ വീഡിയോ ആണ് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ. കാരണം റൂയിമോള് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ആൾ ഭയങ്കര കരച്ചിലും പിഴിച്ചിലും ഒക്കെ തന്നെയാണ്. അപ്പോൾ കൂടുതലും ഞാൻ അതൊന്നും കൊടുക്കാറില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ തന്നെയാണ് സ്ഥിതി. ഭക്ഷണം കൊടുക്കാനൊക്കെ ആരെങ്കിലും ഒന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ അവരെ നമ്പർ തന്നിട്ടുണ്ട്, ഞാൻ വിളിക്കും ഇൻഷാ അല്ലാ. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടോ. ഒന്ന് ഫ്രീ ആയിട്ട് വിളിക്കാം. മക്കൾ വേണമല്ലോ വീട്ടിൽ. എന്താ പറയുക, റോയിമോളെ കിട്ടണമല്ലോ. അവൾ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ നമ്മൾ ഓരോ പണിയിലൊക്കെ ആയിരിക്കും.
ആന ഗർഭിണിയാണ് തോന്നുന്നത്, വയറ് വലുതായിക്കണം.
എന്റെ ബാക്കിലൊന്ന്
എന്തെങ്കിലും ഒന്ന് കളർ കൊടുക്കണ്ടേ?
ഇത് ആനയാണോ പശുവാണോ?
നിങ്ങൾക്കെന്താ തോന്നണു?
ഏ ഒരു ആനൻ്റെ ഒരു ഒരു ഗംഭീര എന്താ ഗാംഭീര്യമൊന്നും ഇല്ല.
ഗാംഭീര്യം.
ഇനി റൂഹി ഇത് കളർ കൊടുക്കട്ടാ. ബ്ലാക്ക്. ആ എലിഫന്റിന്റെ കളർ എന്താ?
എലിഫന്റ് അല്ല.
കളറാ ആണിക്ക.
എന്നാ പിന്നെ നീ പറയാ, ഇപ്പൊ ബ്ലാക്ക് കൊടുക്കാം ഗ്രേ.
ഗ്രേ കൊടുക്ക്.
എന്നാ ഗ്രേ എവിടെ?
യെല്ലോ കളർ ആനക്ക.
ബ്ലാക്ക് ഗ്രേ കൊടുക്കുന്നേ.
എന്താ യെല്ലോ ആന? മറ്റേ വൈറ്റ് കളർ ആന ഉണ്ടാവും, വൈറ്റ് കൊടുത്താലേ.
ആ, ഇതല്ല ഇതല്ല ബ്ലൂ. ഇനിയിപ്പോ ബ്ലൂ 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 ആണ്.
ബ്ലൂ ഗ്രേ ആക്കിക്കോ.
ഇവിടെ ഫുള്ള് ബ്ലൂ കൊടുത്തു. നീ ഒന്ന് മിണ്ടായിരുന്നേ.
എലിഫന്റ് കളർ മാറ, എലിഫന്റ് കളർ ബ്ലാക്ക് അല്ലേ, ഗ്രേ അല്ലേ?
അങ്ങനല്ല, ഇവിടെ ഇങ്ങനെ നോക്കട്ടാ.
അപ്പൊ ഞാൻ അവൾക്ക് കൺഫ്യൂഷൻ ആവൂലേ?
ഗ്രേ ഇതിന്റെ
റൂഹി ഇത് മാമിന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഇതാ ഇവിടെ, ഇതെവിടെ ഗ്രേ എവിടെ? ഇതാ ഇങ്ങോട്ട് നോക്കട്ടാ.
റൂയി റൂയി നല്ല കുട്ടിയാണ്. കിൻഡർ ജോയ്.
ബ്രൗൺ ആന, ബ്രൗൺ ആന.
കളർ എടുത്തേ, കളർ എടുത്തേ. റൂഹിക്ക് റൂഹി ചുമരിൽ വരക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കളർ പെൻസിൽസും കളേഴ്സും ഒന്നും കൊടുക്കാറില്ല.
ഇങ്ങോട്ട് നോക്കട്ടാ, ഇങ്ങോട്ട് നോക്കട്ടാ. ഇങ്ങനെ
അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് കളർ കൊടുക്കാൻ അറിയില്ല.
എന്നാ ഇതിൽ കൊടു, ഇത് പിടിക്കും, ഇത് പിടിക്കും.
അത് ഭയങ്കര തമാശയായിപ്പോയി. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കളർ കൊടുത്തപ്പോൾ കളർ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് അറിയില്ല കളർ എങ്ങനെയാണ് പെൻസിൽ പിടിക്കുക എന്നൊന്നും അറിയില്ല.
അങ്ങനല്ല അങ്ങനെയല്ല, പാപ്പ കാണിച്ചത്. ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ പിടിക്കേ, പിടിക്കേ. പോയി ഇങ്ങനെ പിടിക്കേ, പിന്നെ പിടിക്കും, ഇങ്ങനെ പിടിക്കേ, പിടിക്കേ.
കൈ പിടിക്ക്, കൈ പിടി.
കണ്ട കണ്ട
റൂയി നല്ല കുട്ടിയാണ്,
നല്ല കുട്ടി. ഇനി ഇവിടെ കൊടുക്കും.
കണ്ട കണ്ട
നല്ല കുട്ടി.
ആ വേണ? ആ കളർ കൊടു, കളർ കൊടു.
ഇതല്ല, ഇതല്ല,
ആ അതന്നെ അതെ,
മണ്ണ് മുട്ടായി, ത്രീ മുട്ടായി, ടു മുട്ടായി.
കൊടുക്ക്.
ഇതാണ്.
ആ അതന്നെ. അങ്ങനെയല്ല കേട്ടാ.
ഇവിടെ അല്ല, ഇവിടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പപ്പ
അവിടെ അല്ല, അവിടെ ഇല്ല. ഇവിടെ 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 ഇവിടെ.
ഇതെങ്ങനെ ഇവിടെ കൊണ്ട് പിടിപ്പിക്കുക എനിക്കറിയില്ല.
എനിക്കറിയില്ല.
ഇവിടെ നമ്മള് ഇതാക്കുന്ന വരക്കുന്നു.
ഇവിടെ വെക്കണ്ട,
ആ
പിടിച്ചോളൂ. അത് ഇപ്പോഴങ്ങനെ നിന്നോട്ടെ, കുറച്ച് കഴിഞ്ഞൊക്കെ പിടിക്കും.
ഇവിടെ കാണി.
അവിടെ ഇങ്ങനെ പിടിക്കണം കേട്ടാ. പിടിക്കാൻ പറ്റും എനിക്ക് ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. ആ പിടിക്കും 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 പിടിക്കും.
ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? ഏ ഇല്ല. അത്
റൂയി പെൻസിൽ എങ്ങനെ പിടിച്ചാ? റൂയിക്ക് അതിനെ പിടിക്കാൻ പറ്റുമോ?
ഇങ്ങനെ ആ ആ ഇത് ആ ഇങ്ങനെ പിടി, ആ ഇങ്ങനെ പിടി, ഇനി പിടി. ആ അങ്ങനെ തന്നെ.
ആ അതാ പിടിക്കണേ.
ആ ഇവ നല്ല കുട്ടി.
ആ.
ഇനി വരക്കാതില്ല. അതിൻ്റെ ഫോണോ നീ കൊടുക്കുന്നു, നീ കൊടുക്ക്.
എന്താണ് ലോലിപോപ്പ്? കുട്ടി അബദ്ധത്തിൽ അത് പഠിച്ചു പോട്ടോ
ഫുട്ബോൾ ലോലിപോപ്പ്.
ഇത് ലോലിപോപ്പാണ്.
ലോലിപോപ്പാന്ന്.
ഇതാ ലോലിപോപ്പ്.
എന്താ റൂയി മോളെ?
ലോലിപോപ്പ്.
എന്താ മറ്റേ ഇതോ, മറ്റേ ആ പമ്പരുണ്ടല്ലോ, ഇങ്ങനെ തിരിയുന്ന പമ്പരോ?
ലോലിപോപ്പിന് കളർ കാണിച്ചു കാണിച്ചത്. ആ ഇത് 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 സ്പെഷ്യൽ ലോലിപോപ്പ് കേട്ടാ. ഇതൊക്കെ പിടിച്ചാ? ആ, ഈ ലോലിപോപ്പ് കേട്ടോ. തരാം.
അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ പോയി. റൂയിമോൾ എപ്പോഴും ഇക്ക കളർ കൊടുത്ത് പഠിപ്പിക്കുകയാണ്. അവളായിട്ട് പിന്നെ ഇക്കാക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ കൂടെ ആണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അവൾ തെറ്റിപ്പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. ഇനി വേറൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ തിരൂരാണെന്നുള്ളത് കുറേ പേർക്ക് അറിയില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂരാണ് എൻ്റെ വീട്. ഇക്കാൻ്റെ വീടും അവിടെ തന്നെയാണ്. എൻ്റെ സ്കൂളിങ്ങൊക്കെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ തിരൂർ നടുവിലങ്ങാടിയുള്ള ഒരു അടിപൊളി ഫുഡ് റിവ്യൂവിലോട്ടാണ് നമ്മൾ കടക്കാൻ പോകുന്നത് കേട്ടോ. Steam and Mugs. നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ തിരൂർക്കാരുണ്ടെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ. നല്ല അടിപൊളി സ്പോട്ടാണ്. ഫുഡാണെങ്കിലും ആംബിയൻസ് ആണെങ്കിലും പാർക്കിംഗ് ആണെങ്കിലും എല്ലാം അടിപൊളിയാട്ടോ. പാർക്കിംഗ് ഒക്കെ നല്ല ബേസ്മെൻറ്റിൽ നല്ല സൗകര്യമുണ്ട്, ലിഫ്റ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Tirur Naduvilangadi Bliss fertility centre ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ടാട്ടോ. ഈ ഒരു ആംബിയൻസ് കണ്ടോ, ഇത്രയും നല്ല ആംബിയൻസ് ഇവിടെ തിരൂർ വേറൊരു ഇങ്ങനത്തൊരു ഫുഡ് അല്ലെങ്കിൽ കഫേയിലോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിട്ടില്ല ആംബിയൻസാണ്. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ അവിടെ പോയിരുന്നിട്ട് ഒരു കോഫിയോ അല്ലെങ്കിൽ ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, എവിടെയും കിട്ടാത്ത കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. അതായത് തിരൂർ ഇങ്ങനത്തെ ഒരു ഷോപ്പ് വേറെ ഇല്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ ആണെങ്കിൽ തിരൂർ നമ്മൾ താനൂർ റോട്ടിലല്ലേ, താനൂർ റോട്ടിൽ താഴെപ്പലൊക്കെ കഴിഞ്ഞിട്ട് നടുവിലങ്ങാടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്താണ് ഈ ഒരു സ്റ്റീം ആൻഡ് മഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പുള്ളത് കേട്ടോ. ചെറിയൊരു ഗെറ്റ് ടുഗദർ, മീറ്റപ്പ് അല്ലെങ്കിൽ ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ല ആംബിയൻസ് ഉള്ളൊരു ഒരു കഫേ കൂടിയാണിത്. ഇനി ഇവിടുത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസിലോട്ട് കടക്കാം. ഇതൊന്നും നിങ്ങൾക്ക് തിരൂർ വേറെ എവിടെയും കിട്ടൂല കേട്ടോ. ഇത് തായ് സീ ഫുഡ് സൂപ്പാണ്. ഒരു ട്രഡീഷണൽ തായ് ഫ്ലേവേർഡ് മിക്സ് സൂപ്പാട്ടോ. അതിൽ എന്താ പറയുക, സീ ഫുഡ് വെറൈറ്റീസൊക്കെയാണുള്ളത്. ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റീം ആൻഡ് മഗ്സ് തിരൂരിലോട്ട് വരാം. അടിപൊളി ആംബിയൻസ് ആണ്, അടിപൊളി ഫുഡുമാണ് കേട്ടോ. അടുത്തത് കൊക്കലിക്കി സൂപ്പ് കേട്ടോ. അതായത് അതിൻ്റെ കൂടെ ഒരു ഗാർലിക് ബ്രെഡും കൂടിയുണ്ട്. ഒരു ക്രീമി ചിക്കൻ സൂപ്പാണ് വിത്ത് ഗാർലിക് ബ്രെഡ് കേട്ടോ. എങ്ങനെ എങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം, അത് സൂപ്പായിട്ടോ അല്ലെങ്കിൽ ഡിപ്പായിട്ടൊക്കെ എടുത്തിട്ട് കഴിക്കാം. അടുത്തത് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ നഗറ്റ്സ് ആണ്. ഇവിടെ ഹോം മെയ്ഡ് ചിക്കൻ നഗറ്റ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവിടെ തന്നെ അവർ ചെയ്യുന്ന നഗറ്റ്സ് ആണ് കേട്ടോ. ഇതെനിക്കൊരു ആവറേജ് ടേസ്റ്റാണ് തോന്നിയത്. ബാക്കിയൊക്കെ അടിപൊളിയായിട്ടാണ് എനിക്കിത് ഒരു ആവറേജ് തോന്നിയത്. പക്ഷേ മക്കളൊക്കെ ഇത് ഭയങ്കര അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചിക്കൻ നഗറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് തോന്നി, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാതും അടിപൊളി അടിപൊളി അടിപൊളി. ഇത് മീറ്റ് ബോൾസ്, അതായത് Tender meat balls with creamy mushroom സോസാണ്. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഗാർലിക് ബ്രെഡും കൂടിയുണ്ട്. ആ ഒരു ക്രീമി മഷ്റൂം സോസും പിന്നെ ആ ഒരു മീറ്റ് ബോൾസും എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ കിട്ടുവാണ്. ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇവിടെ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ.
ഇനി പാസ്ത
പാസ്ത ഇഷ്ടമുള്ള അല്ലെങ്കിൽ മാക്രോണി ഇഷ്ടമുള്ള നമ്മുടെ കുട്ടികൾക്കായിട്ട് ഒരു കിട്ടു ഐറ്റമാണ്. ഈ ഒരു പാസ്തൻ്റെ പേരാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. പോളോ ഡി പൊമോഡോറോ അല്ല പാസ്ത, അതാണ് പേര്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ സംഭവം പൊളിയാണ്. കിട്ടു പാസ്ത ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റെഡ് സോസൊക്കെ ചേർത്തിട്ടുള്ള പാസ്ത ആയിരുന്നു. അത് മെയിൻ കോഴ്സാണ്. അടുത്തൊരു മെയിൻ കോഴ്സിലോട്ട് നമുക്ക് കടക്കാം. ഫ്രൈഡ് റൈസും തായ് ചിക്കനും. ശരിക്കും ആ ഒരു ചിക്കനും ആ ഒരു ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ കുറച്ച് വെജ് സ്റ്റീം ചെയ്തതും എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ, ഒരു നല്ല അടിപൊളി ഡിപ്പും കൂടിയുണ്ട്. എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പം ശരിക്കും നമ്മൾ വേറെ എവിടെയോ പോയിട്ട് കഴിക്കുന്നൊരു ഫീലാണ് വരുന്നത് കേട്ടോ. ശരിക്കും നമ്മുടെ തിരൂരിൽ ഇങ്ങനൊരു സ്പോട്ട്, ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള നമ്മുടെ തിരൂർക്കാർക്കായിട്ട് ഉള്ളൊരു അടിപൊളി സ്പോട്ടാട്ടോ. ആംബിയൻസ് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം നല്ല കിട്ടു ആംബിയൻസ് ആയതുകൊണ്ട് തന്നെയാണ്. ഈ ബിസിനസ് മീറ്റിങ്സിന് വരുന്നവർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒരു മീറ്റപ്പ് അതിനൊക്കെ പറ്റി നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്പോട്ടാട്ടോ. ഫുഡാണെങ്കിൽ കിട്ടു ഫുഡുമാണ്. പിന്നെ ഒരു മൊഹിറ്റോ ആണ്. ട്രോപ്പിക്കൽ സിട്രസ്, അതായത് സിട്രസ് ആൻഡ് ക്രാൻബെറി കോമ്പിനേഷനാണ്. ആ ഒരു കളർ തന്നെ നല്ല അടിപൊളിയല്ലേ, ഒരു സൺസെറ്റ് കളറല്ലേ തോന്നുന്നത്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അവിടെ മെനു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഭയങ്കര റേറ്റാണ്, നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി സർവീസ്, നല്ല ടേസ്റ്റ്, അതാണ്. പിന്നെ ഈ ആംബിയൻസ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൂടെ. ഇനി ഈ ഒരു സംഭവം കണ്ടോ, ഇതാണ് ടർക്കിഷ് പൈഡ്. ആ പേര് പോലെ തന്നെ ഒരു ടർക്കിഷ് ഒതൻറ്റിക് പിസയാണ്. അത് ഷേപ്പ് ഒരു ബോട്ട് ഷേപ്പാണ് വരുന്നത്. അതിൽ ത്രീ ഓപ്ഷൻസ് വരുന്നുണ്ട്, chicken, beef and egg with cheese കേട്ടോ. അപ്പം അതും ആ ഒരു ഡിപ്പും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ കിട്ടുവാണ് കേട്ടോ. ഇനി അടുത്തത് പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്കിവിടെ വന്നപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ചിക്കൻ പോട്ട് പൈ ആണ്. അതായത് ഇങ്ങനത്തെ ചിക്കൻ ചീസി ക്രീമി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മസ്റ്റ് ട്രൈ ഓപ്ഷനാണ്. ഇവിടെ വന്നാൽ നിങ്ങളിതെന്തായാലും കഴിച്ചിരിക്കണം, മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. ഈ ഒരു ടേസ്റ്റും ഈ ഒരു ഫ്ലേവറൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല, അത് ഉറപ്പാണ്. തിരൂർ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇത് ഈ ഒരു ടേസ്റ്റ് കിട്ടൂല, അത്രയും ടേസ്റ്റിയാണ്, വേർത്താണ്. രണ്ട് പേർക്കൊക്കെ അത്യാവശ്യം കഴിക്കാനുണ്ടത്. ആ ഒരു ചീസി ക്രീമി പിന്നെ ചിക്കൻ വിത്ത് പൊട്ടേറ്റോ എല്ലാം കൂടി ഉള്ളൊരു കോമ്പിനേഷൻ ആട്ടോ. എല്ലാത്തിൻ്റെ കൂടെ ഗാർലിക് ബ്രെഡുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മക്കളെ കൂട്ടിയിട്ട് ഇക്ക വരുന്നത് കേട്ടോ. റോസും ഉണ്ട്, റൂഹിയുണ്ട്. അവർക്കൊക്കെ പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ റിവ്യൂക്ക് പോകുമ്പോഴൊന്നും ഇവരെ കൊണ്ടുപോകാറില്ല. അപ്പോൾ കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ വരിക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എപ്പോഴെങ്കിലുമൊക്കെ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. ഒരു പുറത്തൊക്കെ എവിടെയോ പോയിട്ട് എൻജോയ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നും. കാരണം മക്കൾക്ക് നഗറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ എനിക്ക് സെർവ് ചെയ്തതിൽ എനിക്ക് നഗറ്റ്സ് മാത്രമായിരുന്നു ഒരു ആവറേജ് ടേസ്റ്റ് തോന്നിയത്, ബാക്കിയൊക്കെ എബോവ് ആവറേജ് ആയിരുന്നു.
പക്ഷേ മക്കൾ ആദ്യം കഴിച്ചത് നഗറ്റ്സാണ്. അപ്പോൾ ചിലപ്പം വലിയവർക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് അല്ലായിരിക്കും അത്രേ ഉണ്ടാവുള്ളൂ. മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാതും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാതും ടേസ്റ്റ് നോക്കുന്നുണ്ട്, അവരത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ടർക്കിഷ് പൈഡ്, അതുപോലെ ആ ഒരു പാസ്ത ഉണ്ടല്ലോ അത്, അതുപോലെ ചിക്കൻ പോട്ട് പൈ, അതൊക്കെ എങ്ങനെയായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ചെറിയൊരു ഗെറ്റ് ടുഗദർ ഗാദറിങ് പോലെയൊക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ആംബിയൻസും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഈ ഒരു ഐറ്റം കണ്ടോ, ഇതും ഒരു മെയിൻ കോഴ്സാണ്. Chicken steak with mushroom sauce ആണ് കേട്ടോ. അതിൻ്റെ കൂടെ മാഷ്ഡ് പൊട്ടാറ്റോ, വെജിറ്റബിൾസ് എല്ലാം കൂടെ ഉണ്ട്. ഒരു മെയിൻ കോഴ്സിന് പറ്റിയ ഒരു ഐറ്റം ആട്ടോ. അതും നമുക്ക് എന്താ പറയുക, വയറ് ഫില്ലാവാൻ അടിപൊളിയാണ്. എന്നാൽ കുറച്ച് ഹെൽത്തി വൈസ് നോക്കുമ്പോൾ ഹെൽത്തിയാണ് താനും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന തിരൂർക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ടൊന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ ഒരു സ്പോട്ടും ആ ഒരു ആംബിയൻസും അവിടുത്തെ ഫുഡും എല്ലാം അടിപൊളിയാവും. കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്യണം. അതുപോലെ ഇനി പോയവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. ഇവിടെ ഒരു തവണയെങ്കിലും വന്നിട്ട് ഫുഡ് കഴിച്ചവരുണ്ടെങ്കിലും ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ അടുത്തത് ബർഗറാണ്. അവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടാണ് ഇവിടുത്തെ ബർഗർ. അത് ബീഫിലും ഉണ്ട് ചിക്കനിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ബർഗറിൻ്റെ പേര് ട്വിൻ ചീസ് ടവർ എന്നാട്ടോ. അതായത് ഡബിൾ പാറ്റിയൊക്കെ വെച്ചിട്ടുള്ള ഡബിൾ ചീസ് ബർഗറാണ്. ചിക്കനിലും അതുപോലെ ബീഫിലും ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിത് ശരിക്കും ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. നമ്മൾക്ക് എന്തോ ഒരു സംഭവം പോലെ തോന്നില്ലേ, ഒരു കേക്കൊക്കെ പോലെ തോന്നില്ലേ. ഇതിൻ്റെ പേര് സൗത്ത് ഈസ്റ്റ് ചിക്കൻ ഫ്രൈസ് എന്നാണ്. അതായത് പൊട്ടേറ്റോ ഫ്രൈസിൻ്റെ മുകളിൽ പെരി പെരി ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു ഗാർണിഷിംഗ് ഒക്കെ ചെയ്ത അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഡെസേർട്ട് കണ്ടോ, അച്ചപ്പവും കോക്കനട്ട് മിൽക്കും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള പേര് റോസ് കുക്കി ഡീലായിട്ടാണ്. ഒരു സിഗ്നേച്ചർ കേരള ട്രഡീഷണൽ ഡെസേർട്ടാണ്. അതുപോലെ അതിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബനാന, സ്ട്രോബെറി, അതുപോലെ അച്ചപ്പവും നട്ട്സും അങ്ങനെ എന്തൊക്കെയുണ്ട്. അടിപൊളിയാണ് സംഭവം. ആൻഡ് ഫൈനലി അവിടുത്തെ steam and mug special coffee അതും കൂടി കുടിച്ചു. ആ ഒരു ആംബിയൻസിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പുറത്ത് മഴ, അകത്ത് കോഫി കുടിക്കുക, അടിപൊളി. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക.
ഇതിപ്പോ
ഫുൾ സെറ്റപ്പാണല്ലോ, മെയിനാണ്.
ബാത്റൂം ആൻഡ് ടോയ്ലറ്റ് സൗകര്യം ലഭ്യമാണ്. Choice activity. ആ.
നമ്മുടെ തിരൂർ ഇപ്പം വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. കാരണം ഈ ഉണ്ണിയാലും ബീച്ചിലൊക്കെ നമ്മൾ മുമ്പൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. അധികം ആളുകളൊന്നും ഉണ്ടാവാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം വൈകുന്നേരമൊന്നും ഇവിടേക്ക് കടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണെന്നാണ് പറയുന്നത്. കോഴിക്കോട് ബീച്ചിനേക്കാളും അടിപൊളി തിരക്കാണെന്നാണ് പറയുക. പക്ഷെ ഞങ്ങൾ തിരക്കിലൊന്നും വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ വൈകുന്നേരമാണ് കേട്ടോ കുറച്ചുകൂടെ നല്ല വൈബുള്ളത്. അപ്പം ആ സമയത്ത് തിരക്കിലോട്ട് വരാൻ പറ്റില്ല. അപ്പം അല്ലാത്ത സമയത്തൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പൊതുവേ തിരക്കിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ വൈബൊക്കെ ഇഷ്ടം. അപ്പം ഞാനും മിക്കയും മക്കളെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് പുറത്തിറങ്ങിയതായിരുന്നു.
അപ്പം ആ ഒരു ബീച്ചിൽ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, ബീച്ചിലോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്കിങ്ങനെയൊക്കെ നമ്മളൊന്ന് മനസ്സൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഒരു സ്ഥലം എന്ന് പറയുന്നത് ബീച്ച് തന്നെയാണ്. അത് നമ്മളിങ്ങനെ ആസ്വദിച്ച് നടക്കണം. അതിനപ്പുറം വേറെ എന്താ ഉള്ളത് അല്ലേ? നമ്മൾ കുറച്ചുകൂടെ എല്ലാം ഒന്ന് വിട്ടുമാറി ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു സമാധാനമാണ്. എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് നേരം നമ്മൾ നമ്മൾക്കായിട്ട് ഒന്ന് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ നോക്കട്ടെ എല്ലാവരും. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. കുറേ നേരം നമ്മൾ അതിൻ്റെ പുറകെ നിന്നു. ഒരു ഒരാളല്ല കേട്ടോ, കുറേ ആൾക്കാർ വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട് ഈ ഈ ഭാഗത്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിച്ചറിയായിരുന്നു. അപ്പം അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ പലർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു ടീമിന് മാത്രമേ കിട്ടിയുള്ളൂ. ഇനി വേറെ ആർക്കും കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കാണിക്കാം ലാസ്റ്റ്. എന്തായാലും എല്ലാവരും കഷ്ടപ്പെട്ട് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുമായിരുന്നു വൈകുന്നേരം ഒന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും, നല്ല വൈബാണെന്നൊക്കെ അവർ തന്നെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാവുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ തിരക്കില്ലാത്ത സമയത്ത് ഞങ്ങൾ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഉണ്ണിയാൽ ബീച്ചൊന്ന് കാണാൻ പറ്റി. അങ്ങനെ ഇതാ ഇവർ അവരുടെ വല എടുക്കുവാണ്. പക്ഷേ അതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഫിഷൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ഒരു സൈഡിലൊക്കെ ഇരുന്നൊക്കെ നോക്കി. പിന്നെ ഇതാ വേറൊരു ടീം എടുത്തിട്ട് അവർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പുതിയാപ്പിള കൊര അങ്ങനത്തെ മീനുണ്ടല്ലോ, അതൊക്കെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും ഈ ഒരു മീനിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. ഫ്രഷായിട്ട് മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിടുവാണ്. വലിയ ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും തിരൂർ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ല പുതിയ പുതിയ വീഡിയോസുമായിട്ട്, തിരൂരിലെ വീഡിയോസുമായിട്ട് ഉടൻ തന്നെ വരാം ഇൻഷാല്ല. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക കേട്ടോ. Thank you.